മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ച് മൗനജാഥയും അനുസ്മരണ യോഗവും ചേർന്നു. കഞ്ഞിക്കുഴി ടൗണിൽ നടന്ന പരിപാടികൾക്ക് സർവകക്ഷി നേതാക്കളും മതസംഘടനാ ഭാരവാഹികളും നേതൃത്വം നൽകി.
മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് മൗനജാഥയും അനുസ്മരണ യോഗവും ചേർന്നത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മൗനജാഥ ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗത്തിൽ വി എസ് വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. C P I M Kanjikuzhi local secretary Ebin Joseph അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. D C C general secretary Augusthy Azhakath മുഖ്യപ്രഭാഷണം നടത്തി.
സഖാവ് വി എസ് അച്യുതാനന്ദൻ നിര്യാതനായ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ശക്തനായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരുവനായ ആയിരുന്നു ശ്രീ അച്യുതാനന്ദൻ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാനത്ത് ഒത്തിരിയേറെ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഇടവരുത്തിയിട്ടുണ്ട്.
സർവകക്ഷി നേതാക്കളായ ബേബി ഐക്കര, വർഗീസ് സക്കറിയ, വിൽസൺ കല്ലിടുക്കിൽ, ശശി കണ്യാലിൽ, ശിവദാസ് പാലക്കാക്കുഴി, ജി നാരായണൻ നായർ, സിജു ജോസഫ്, ഗിരീഷ് ആറുകണ്ടത്തിൽ, സജീവ് ഈട്ടിക്കൽ എന്നിവർ അനുശോചനമറിയിച്ചു സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും അനുശോചന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.